എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ വാസ്കോർ അങ്ങനെ ഗീപ്പാണ്. നേരെ വന്ന് പ്ലസറെ അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിലാണെങ്കിൽ നമുക്ക് ലൂട്ടുകളൊക്കെ ഉണ്ട് നോക്കി. അവസാനം അടിച്ചിട്ട് അവിടെ ഇനിമൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ തൂത്ത് വരട്ടെ. നേരെ ഇവിടെ ഇരുന്ന സമയത്താണ് ഒരു കുരിപ്പണം അടിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് മോനെ പെട്ടെന്ന് നിന്ന് പോയി. ഓക്കെ, എന്തായാലും ഒരു ഇൻഹിലറും കൂടി വലിച്ചു. ഞാൻ ചേട്ടൻ ടോപ്പിലായിരിക്കും. ഇവിടെ നിന്ന് അരിക്കത്തിലേറെ വീണ്ടും ഓടി നോക്കും. പെട്ടെന്ന് അടുത്തൊരു സൗണ്ട് ഇരുന്നു പോലെ. ഞാൻ ഈ സൈഡിലോട്ട് വരുന്നുണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ എല്ലാവരും നേരെ ഞെക്കി പിടിച്ചവനെ കാലം കാലിയും കാല എന്ന രീതിയിലായിരിക്കും ഇല്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റിൽ തൂത്തേരി എന്നൊരു ഉത്തരങ്ങ് സൈഡിൽ റിവ്യൂ അടിക്കുന്നുണ്ട്. അതുകൂടാതെ ആരോ വരുന്നുണ്ട്. നമ്മൾ ജീപ്പായിരുന്നു ഇറങ്ങിയോട്ടെ തന്നെ അങ്ങ് തട്ടിയായിരുന്നു. ഇപ്പോൾ റിവ്യൂ അടിച്ചിറങ്ങിയതാണോ അറിയത്തില്ല. എന്തായിരിക്കും ഇല്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് സൈഡിലാണെങ്കിൽ റിവ്യൂവും കൂടി അടിച്ചു. നല്ല ലൂട്ട് കേട്ടാ, ഒടുക്കത്തെ ലൂട്ടും വെച്ച് ഇത് പറന്ന് പോയി നോക്കട്ടെ. ഓക്കെ, എന്തായാലും ഇവൻ്റെ നിന്നും ലൂട്ടടിച്ചോ. ഇപ്പം ഇറങ്ങിയ നല്ല ലൂട്ടൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ ലൂട്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂത്തുവായിരിക്കും. എന്നാൽ റിവൈവ് അടിച്ചവനും റിവൈവ് അടിച്ചിട്ട് ഇറങ്ങിയവനും എന്നാൽ രണ്ട് പേരുണ്ട്. അവിടെ ഫൈറ്റും ഉണ്ടായിരുന്നു. കില്ലെടുത്തു അറിയത്തില്ല. എന്തായാലും മെല്ലെ പോവാ, ചിലപ്പോൾ തലയിടിച്ച് പൊളിച്ചാലോ എന്ന പേടിയിലാണ് നോക്കി നോക്കി പോയിക്കൊണ്ടിരുന്നത്. ഇനിയും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഇല്ല. ആര് വീടിനകത്ത് നിന്ന് ലൂട്ടടിച്ചുകൊണ്ടിരിക്കായിരിക്കും. എന്തായാലും കാണണ്ട. നേരെ പോയിട്ട് വായിപ്പോയി പോയിട്ട് രണ്ടും കൂടി പിടിച്ചടിച്ചാലോ നമ്മൾ കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ചങ്ങി ഓടിപ്പോയായിരുന്നു. രണ്ട് മൂന്നൊക്കെ അവനും കൂടി നോക്കുന്നു. കുറച്ചുകൂടി അവനെ കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ തന്നെ നോക്കായി. ഒരുത്തനും കൂടി അവൻ പുക വിട്ടെങ്കിൽ അവനും നടത്തിയില്ല. അവനും കൂടി അടിച്ച് നോക്കിട്ടും റിവ്യൂ അടിച്ചല്ലേ, ചിലപ്പോൾ ഇനി വരാൻ ചാൻസിലുണ്ട്. നേരെ വീടിനകത്തിരിട്ടും നേരെ മെഡിക്കലുകളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 3-4 കില്ലും കൂടി സെറ്റായിരിക്കും. ഒരു കില്ലും കൂടി ഇവൻ തന്നെ ആയിരിക്കും മിക്ക റിവ്യൂ അടിച്ചത്. ഇവൻ തന്നെ നല്ല ലൂട്ടുണ്ട്. ഓക്കെ, എന്നാൽ അതും കൂടി ഇങ്ങ് അടിച്ചു മാറ്റി. ഒരുത്തനും കൂടി ഉണ്ടായിരുന്ന ആ ഒരു കില്ല് ഇവനത്തൊന്നുമില്ല, ലെവൽ 3 മാത്രം. അത് നോക്കി പിടിച്ച് നേരെ വന്നു കൊടുക്കുന്ന സമയത്തിന് മുകളിലാണെങ്കിൽ സ്കാനകത്തൊരു ഇനിമിനെ കണ്ടേ. അത് കണ്ട് ഓടിയതാണ്. നോക്കുമ്പോൾ എൻ്റെ മോനെ ഏതടിയാണ് അടിച്ചേ, തലമണ്ട ഒളിച്ചു കളഞ്ഞു. കുരിപ്പ് വെടിച്ചിലടിച്ചല്ലേ ചേട്ടാ. നേരെ ഒരു മെഡിക്കലൊക്കെ അടിച്ചു കയറ്റി ഇൻഹിറലൊക്കെ വലിച്ചേറ്റി നേരെ റിപ്പയറൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്താണെങ്കിൽ ടോപ്പിലൊരു എനിമിയുണ്ട്. അവനാണ് ഞാൻ അതുകൊണ്ടാ ഗ്ലൂ ആട്ടെ ഞാൻ കണ്ടായിരുന്ന കുരിപ്പിനെ. എന്തായാലും ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെയും കൂടി കുറച്ച് ഞെക്ക് കൊടുത്തെങ്കിലും കിട്ടില്ല. അവൻ്റെ ഗണ്ണുണ്ടോ അറിയത്തില്ല. എന്നാലും അകത്ത് മുകളിലുണ്ട് ആശാൻ. നേരെ അവനെയും കൂടി കുറച്ച് ഞെക്ക് കൊടുത്തുമ്പോൾ അവൻ മുകളിൽ പോയിരിക്കും. നേരെ അടിച്ചടിച്ച് വീണ്ടും 30. പക്ഷേ നോ രക്ഷയാണ്. സൈലോട്ട് പോയി അടിക്കടി നോക്കുന്ന സമയത്തോ ഗണ്ണൊക്കെ ഉണ്ട് ആശാനടുത്ത്. രണ്ടെണ്ണം കൊടുത്തു, ഒന്നും പറ്റിയില്ല. ഓക്കെ, എന്താ അങ്ങോട്ട് ഓടണോ എന്നില്ലാണ് ഞാൻ നോക്കുമ്പോൾ ഇത് വേറൊരുത്തരും കൂടി പോന്നു. അവൻ ഇപ്പം റിയോ അടിച്ചിട്ട് ഇറങ്ങിയതാണോ ഓർത്തില്ല. എനിക്ക് അവനെ നല്ല ഞെക്കിയിട്ട് എന്നാലും നേരെ ഇവനെ തട്ടാൻ വേണ്ടിയും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കുന്ന സമയത്ത് താഴ്ന്നു വരുന്നു. ഇവൻ ആയിരുന്നില്ല, അവൻ എവനോ ഒരുത്തൻ ആരോ വന്നെന്താ അവനെയും കൂടി തട്ടി. ഇനി മുകളിലാണോ താഴെയാണോ അറിയത്തുണ്ട്. ബാക്കടിക്കാൻ വിചാരിച്ചു. കാരണം മുകളിലൊക്കെ ഫുൾ എനിമയാണ്. വെറുതെ പണി വാങ്ങുന്ന പോലെ അവൻ അത്ര സോണാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓടിക്കാനാ സോണിനകത്ത് ഇട്ട് കയറിയിട്ട് ബാക്കി നോക്കുകയാണെങ്കിൽ ദൂരത്ത് പോന്നു. ഞെക്കി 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 കറങ്ങടാ കറങ്ങും കറക്കിയിട്ട് അവനെയും വീത്താണ് നോക്കുമ്പോൾ എന്തായാലും അവൻ വീണു. നേരെ ആരും മെഡിക്കറ്റും കൂടി എന്തായാലും ക്രോണുള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നേരെ മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാൻ നേരം മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. MA2 വിണ്ടല്ല ഇപ്പോൾ ഈ ഗണ്ണൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. കുറേ കാലം ഈ ഗണ്ണൊക്കെ കണ്ടിട്ട്.
എനിക്ക് തോന്നിയതാ ഗണ്ണേ പോയോ? ഓക്കെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, MATP ഉണ്ട്. ഇവിടുന്നാണോ ഇത് കിട്ടുന്നത്? ഇപ്പോൾ കാണാറില്ല, ആരും അടിക്കുന്നത് കാണാറില്ലല്ലോ. ഇല്ലെങ്കിൽ ഗ്ലൂ ആണകത്തോട്ടൊക്കെ എടുത്തിട്ട് അലക്കുന്ന കാണാം. ഇപ്പോൾ ആരും അടിക്കുന്നൊന്നും കാണാറില്ല. എന്ത് പറ്റുന്ന ആരും ഉപയോഗിക്കുന്നില്ലേ? എന്തെങ്കിലും മാറ്റി അറിയത്തില്ല. എന്തായാലും 7 കില്ലും കൂടി തൂത്തേരി നേരം നോക്കുമ്പോൾ ഒരു പെടത്തല പോകുന്നുണ്ട്. പക്ഷേ ഒരു വണ്ടി വരുന്നുണ്ട്. നേരെ അടിച്ചടിച്ച് അവനടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. നല്ല ചുവപ്പ് കത്തുമ്പോൾ കറങ്ങാൻ എന്തിനാണ് ഞാൻ നോക്കിയത്? നല്ല കറങ്ങാൻ വേണ്ടി നോക്കി കറങ്ങി എന്തായാലും ജീപ്പ് അടുത്ത് എത്തിയില്ലല്ലോ. ഇടിച്ചാലൊന്നും പറ്റത്തില്ല. നോക്കുമ്പോൾ എൻ്റെ മുന്നിൽ കുരിപ്പിറങ്ങും കിടില സാധനമാണല്ലോ. എന്നിട്ട് അടിച്ചിട്ട് പക്ഷേ MN M80 ആണോ ഞെക്കിപ്പൊടി കണ്ണാണോ അറിയത്തില്ല, നല്ലോണം കിട്ടി. നേരെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ചു വരും. ഞാൻ പണ്ടാറടക്കാൻ വേണ്ടി എന്തോ സാധനം പിടിച്ച് ഞെക്കിയായിരുന്നു, കറങ്ങാൻ വേണ്ടിയിട്ട് ഞെക്കിയായിരുന്നു. പക്ഷെ എൻ്റെ സ്കൈലറും കൂടി ആക്റ്റീവായിട്ട് ഉള്ളെല്ലാം പൊട്ടിപ്പോയി. ഗ്ലൂ മൊത്തം തീർന്നു. അവനാണെങ്കിൽ സൂപ്പർ മെഡിക്കൽ അടിക്കുന്ന സമയത്ത് ഗ്രേനേഡ് തൂക്കറും ചാവത്തിലടാ, ചാവത്തില്ല. ലെവൽ 4 ഫെസ്റ്റ് ഉണ്ട്, പൊട്ടിപ്പോയിരുന്നാൽ മതിയായിരുന്നു. റിപ്പയറും ചെയ്യാൻ സമയമില്ല, കാരണം ഇൻഹീറർ വലിച്ചു തരുമെങ്കിൽ ചാവും. അമ്മാതിരി ബോൺഫയറിൽ എല്ലാത്തിനാണ് പിടിച്ചത്. ഒന്നും കൂടി തൂക്കിയിരുന്നെങ്കിൽ തീരുമാനം തന്നെ. എൻ്റെ വെസ്റ്റ് പോയി. പിന്നെ കിട്ടോടാ എൻ്റെ കൈമലിയും എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലും ആയിട്ട് കിട്ടും. ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. കാരണം ഫുൾ എനിമി നോക്കട്ടെ, അവിടെ ട്രക്ക് ഉണ്ട്. അവൻ വന്ന് ട്രക്കിൽ തന്നെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എന്തായാലും കറങ്ങി ആ സാധനം ആക്റ്റീവായിട്ട് കറങ്ങാൻ വേണ്ടി പറ്റി. പെട്ടെന്ന് തന്നെ അതെടുത്തു. എന്തായാലും ഇവൻ നമുക്ക് വിട്ടളയാറും നേരെ വണ്ടി എടുത്തിട്ട് ഒറ്റ കയറ്റി വെച്ചാലൊന്നും പറ്റിയില്ല. ടയറൊക്കെ പൊന്തിയിട്ടൊക്കെ പോകുന്നു അവൻ്റെ മേത്തൂട്ടെ. ആ അവസ്ഥ എങ്ങനെ ലെവൽ 4 ബെസ്റ്റിന് എന്തായാലും കിട്ടത്തില്ല. ലെവൽ 3 എങ്കിലും വാങ്ങിയിട്ട് വന്നാലും വീടിനകത്തോട്ട് പോകുന്ന ഫുൾ എനിമാണ് പുറത്ത്. എവനാലും വണ്ടി കത്തിക്കും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെസ്റ്റിലല്ലോ. രണ്ടടി മതി നമ്മൾ ചാവും. റിസ്ക് എടുക്കരുത്. നമ്മൾ ഫസ്റ്റ് നമുക്കൊരു ലെവൽ 3 വെസ്റ്റ് അതാണ് മസ്റ്റായിട്ട് വേണ്ടത്. ഈ സോണിലൊക്കെ സുഖമായിട്ട് സോണിനകത്തോട്ട് കയറാൻ വേണ്ടി പറ്റും. അത് നമ്മളെ ഈ ഒരു മാപ്പായതുകൊണ്ട് പറയുകയും വേണ്ട. പിന്നെ ബെർമുഡ മാത്രമേ പണി തരത്തുള്ളൂ. ഇതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ലെവൽ 3 കൂടി വാങ്ങിയിട്ട് നേരെ സോണിനകത്തോട്ട് കയറുന്നാലും വാങ്ങി റിപ്പയർ കിറ്റ് ഇഷ്ടംപോലെ ടോക്കണം കണ്ടമാനം വാരി എറിയാം, ഒന്നും പേടിക്കാനില്ല. എന്തായാലും റിപ്പയർ കിറ്റ് മാത്രം ഇതൊക്കെ തൂത്ത് വാരി റിപ്പയറൊക്കെ ചെയ്ത് സോണിനകത്തോട്ട് കയറാൻ വേണ്ടി നോക്കുമ്പോൾ ഈ കുരിപ്പനെ വിടത്തില്ലാന്ന് എനിക്ക് തോന്നുന്നു. വേറൊരു കുരിപ്പാണത്. മെഡിക്കറ്റില്ലടാ, ആകെ ഇനിയും 2 മെഡിക്കറ്റും ഉണ്ട്, 10-100 ഇൻഹിലറും ഉണ്ടാവും. എല്ലാം കൂട്ടിയിട്ട് 100ഒന്നും ഉണ്ടാകത്തില്ല, കുറച്ചുണ്ടാവും. ഓക്കെ, എന്നാലും എത്രയുണ്ട് എന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാൻ നേരം നേരെ സോണ്ടാത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. അവസാനം സോണ്ടകത്തോട്ട് ഇരിക്കുകയും ഇവിടെ ഒരു കുരിപ്പേ നല്ല സൂപ്പറായിട്ട് ഗ്ലൂ ആട്ടും. ഇടിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അതൊന്നും പറ്റിയില്ല. അപ്പം തന്നെ കയറി വന്നില്ല. ഈ പണ്ടാറടങ്ങാൻ വേണ്ടി ബോൺ ഫയറൊക്കെ കൈമ കയറിയിരുന്നു. ഗണ്ണെടുത്ത് അടിക്കാൻ വേണ്ടി നോക്കണം, പിന്നെ വിട്ടില്ല. വീണ്ടും താഴത്തോട്ട് തുള്ളി ഇറങ്ങി സൂപ്പർ മെഡിക്കൽ ഒന്നും കൂടി അടിച്ചിട്ട് തല കുത്തനേക്കാണ് പോകുന്നത്. അവൻ അപ്ലൈ അടിച്ചിട്ട് ചത്തനെ വീണ്ടും രക്ഷപ്പെട്ടു. എന്തായാലും എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇൻഹിർ 26 അത് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് ഇനി സർവേ വേണ്ടത്. ഏതെങ്കിലും ഒരു മൂലക്കോയി പറ്റാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പിട്ട് ഇടിച്ചില്ല. അടിച്ച് നല്ല കിട്ടില്ല ഹെഡ് ഷൂട്ടാട്ടെ. ഏതാ ഹെഡ് ഷൂട്ട്, നൈസായിരുന്നു. എന്തോ മാഗ്നറ്റ് പോലെ ഇങ്ങനെ പറ്റാണ്ട് നിൽക്കുമായിരുന്നു തലയിലേക്ക്. അമ്മാതിരി ആകർഷണമായിരുന്നു. അതും കൂടി അടിച്ചു പൊളിച്ച് വെട്ടുകിലും കൂടി തൂത്ത് തരുന്നില്ല. വെയിറ്റ് ചെയ്യാം.
ഇനി എങ്ങനെ സോണിൻ്റെ അകത്തോട്ട് കയറി നോക്കുമ്പോൾ ഇല്ലെങ്കിലേ മനുഷ്യന് മെഡിക്കറ്റില്ലാതിരിക്കുമ്പോൾ അവൻ്റെ തേങ്ങയിലടിയും. മെഡിക്കറ്റ് അടിച്ചിട്ട് കാര്യമില്ല. ഇൻഹിലറിനെ വലിച്ചേറിയിട്ട് മാക്സ് ആക്കാൻ നിലയാണ് നോക്കുന്നത്. കാരണം ഇഷ്ടംപോലെ ഇൻഹിലർ ഉണ്ട്, മെഡിക്കൽ ഒറ്റൊന്നേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് ഇനി അവസാനം വരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി. അതിൽ ഈ കുരിപ്പിനെ കില്ലടിച്ച ചിലപ്പോൾ ലൂട്ടുണ്ട്, കാരണം ഫ്രഷ് സാധനമായിരിക്കും. എൻ്റെ അവൻ്റെ നടത്തം കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. ഉള്ള മെഡിക്കറ്റ് കാരണം തീർക്കുമെന്ന് അറിയത്തില്ല. നേരെ അടിച്ചൊരു സ്കാറായിരുന്നു. ഇത്ര നേരം കഴിയുമ്പോണ്ടേ ഗുണ്ണു മാറ്റിയില്ലേ ഞാൻ. ആ അവസ്ഥ ഇല്ലെങ്കിലേ ഒന്നും ഇല്ലാണ്ട് ലൂട്ടും ഇല്ലാണ്ട് ഇരിക്കുന്ന സമയത്ത് സ്കാറും കൂടിയും നൈസായിട്ട് ബുള്ളറ്റ് തീരും. കുടിലം കണ്ണാണ്, പക്ഷെ ബുള്ളറ്റിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ വേണ്ടി പറ്റത്തില്ല. നൈസായിട്ട് നോക്കൊക്കെ ഇടാം, പക്ഷെ ബുള്ളറ്റ് അതേപോലെ തീരും. അമ്മാതിരി അവസ്ഥയാണ്. നോക്കുന്ന സമയത്ത് അടിച്ച 55 ഹെഡ് ഷൂട്ട്. അവനടിച്ച് നോക്കട്ടെ, എന്തായാലും ഒരുത്തനെ കിട്ടി. മെല്ലെ ഓസിക്കലെടുത്തു, നൈസായിട്ട് കില്ലും കിട്ടി. 9 കില്ലും കൊടുത്തു. നോക്കട്ടെ, അപ്പേക്ക് തീർന്നു. ബുള്ളറ്റ് 100 സംതിങ് ഉള്ളൂ, 200 സംതിങ് ആയിട്ട് കൊണ്ടുവന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും അവൻ്റെ വെസ്റ്റ് പൊളിച്ചിട്ട് ബാക്കി നോക്കാൻ എന്തിനാണ് നോക്കിയത്. പക്ഷെ തീവിട്ടെങ്കിലും ഒന്നും ഒരു റെസ്പോൺസ് ഇല്ല. അവനെ കൊന്നോന്ന് അറിയത്തില്ല. മുകളിൽ തിരുമ്മി സോഡിയുടെ സമയത്ത് വേറെ തന്നെ അങ്ങനെ ഏതാ സാധനം കട കിട്ടണം കാച്ചാലിങ്ങനെ ഞെക്കി പിടിച്ചാൽ മതി. രണ്ട് മൂന്നൊക്കെ അങ്ങ് ടപ്പ ടപ്പായിട്ട് വീണോളും. അമ്മാരുടെ റേറ്റ് പറയുന്നുണ്ട്. പക്ഷേ ബുള്ളറ്റ് 78. എപ്പോഴെങ്കിലൊക്കെ നമ്മളെ ബുള്ളറ്റ് തീരാറുണ്ടോ? പക്ഷേ സ്കാർ എടുത്താൽ തീരും. അറ്റ പ്രശ്നം മാത്രമേ തോന്നാറുള്ളൂ. എന്നാലും നോക്കി M4A1 level 3 ഉണ്ട്. പക്ഷെ വേണ്ട, ആകെ രണ്ടുപേരും കൂടി ഉള്ളൂ. ഈ ബുള്ളറ്റ് തീർക്കാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലാണെങ്കിൽ ഒരു എനിമീണ്ട്, അവനെ കിട്ടുമോ നോക്കി അവൻ വരുന്നോട്ടിനെ അടിച്ചടിച്ചടിച്ചടിച്ച് കണ്ടില്ല. എൻ്റെ മോനെ നൈസ് ഐറ്റം. അവനീ നോക്കിട്ടു നേരെ തീ വിട്ടു തീ വിട്ടു. പക്ഷെ ചാവും നോക്കുന്ന സമയത്ത് രണ്ടുപേര് എങ്ങനെയാടാ ഓസിക്കിലെടുത്തേ? ഇത് അവൻ ഇവിടെയുണ്ട്, പക്ഷെ ഓസിക്കിലെടുത്തവൻ എങ്ങനെ ഓസിക്കിലെടുത്ത് അറിയത്തില്ല. അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാലും ഇവനെ കൂടി കില്ലെടുത്തിട്ട് ബാക്കി നോക്കാൻ എന്തായാലും ഞെക്കി പിടിച്ച ടപ്പ ടപ്പ ടപ്പേ കണ്ണ്. പക്ഷെ ഒന്ന് കറങ്ങെങ്കിലും സാധനം ഇങ്ങനെ കൈമേലെ കിട്ടി. സെറ്റായിരുന്നു. പത്തിയിലേത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താക്കോട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.